ഇന്നേ ദിവസം ഭാരപ്പെടുത്തുന്ന വിഷയത്തെ ഈശോയുടെ സന്നിധിയിലേക്ക് ഒന്ന് സമർപ്പിക്കാമോ? ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 6-7 വാക്യങ്ങൾ നമ്മൾ കാണുന്നു. ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലരാകേണ്ട. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വേണമെങ്കിൽ നമ്മളെ ഭാരപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ സന്തോഷത്തെ കെടുത്തിക്കളയുന്ന വിഷയങ്ങൾ അവിടെ എവിടെയൊക്കെ പൊങ്ങി വരുമ്പോൾ വചനം നമ്മളോട് ആവശ്യപ്പെടുകയാണ്, ആ ഭാരപ്പെടുത്തുന്ന വിഷയത്തെ ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലരാകരുത്. പ്രാർത്ഥനയിലൂടെ, അപേക്ഷയിലൂടെ, കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവിൻ. അപ്പോൾ നിങ്ങളുടെ ബുദ്ധിക്കതീതമായ ദൈവിക സമാധാനം യേശുക്രിസ്തുവിൽ നിങ്ങളുടെ ചിന്തകളെയും മനസ്സിനെയും കാത്തുകൊള്ളും, നിങ്ങളുടെ ആത്മാവിനെ കാത്തുകൊള്ളും. ഈശോ നിങ്ങളെ കാക്കും. കർത്താവിൻ്റെ ഡിവൈൻ പീസ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുവാനിടയാകട്ടെ. ഈശോയുടെ കരങ്ങളിലേക്ക് ആ ഭാരമേറിയ വിഷയത്തെ സമർപ്പിക്കുക. കർത്താവിന് മാത്രം നൽകുവാൻ കഴിയുന്ന സ്വർഗം നിന്റെ വിഷയത്തെ ഏറ്റെടുത്തതിൻ്റെ അടയാളമാണ് നിന്റെ ഉള്ളിലേക്ക് നൽകപ്പെടുന്ന ആത്മാവിൻ്റെ സമാശ്വാസം. ഇന്ന് പരിശുദ്ധാത്മാവാൻ ദൈവം നൽകുന്ന സമാശ്വാസം നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയാകട്ടെ. 100-600 വർഷം പഴക്കമുള്ള പുരാതനമായ ഒരു ജെസ്യൂട്ട് ദേവാലയത്തിനരികിൽ നിന്നാണ് ഞാനിന്ന് വീഡിയോ എടുക്കുന്നത്. ഇന്നിവിടെ നിന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുവാൻ പരിശുദ്ധാത്മാവ് നൽകിയ ഈ ഒരു അവസരത്തിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ. ആമേൻ.